Welcome to Jas's food book. ഇന്ന് നമുക്ക് ചൂടിൻ്റെ സമയത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡ്രിങ്കും അതേപോലെ തന്നെ നാല് മണി പലഹാരമായിട്ടും അതേപോലെ തന്നെ നോമ്പിൻ്റെ സമയത്തൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇടിമുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലില്ലാത്ത ചെറിയൊരു പീസാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചിക്കൻ്റെ പൊരിച്ച പീസൊക്കെ ബാക്കിയായിട്ട് കിടക്കുന്നുണ്ടാവില്ലേ നമ്മുടെ കയ്യിൽ, അതുണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ടൊന്ന് യോജിപ്പിച്ച് ചിക്കനിൽ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഒരുപാട് മസാലയുടെ ആവശ്യമില്ല. ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറേ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് നമ്മുടെ ചിക്കനൊന്ന് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കാൻ മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ രണ്ട് വശവും ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കൻ ചൂടാറിയതിന് ശേഷം ഒന്ന് ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ കുഞ്ഞി കുഞ്ഞി കഷ്ണങ്ങളാക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് ചിക്കൻ ഇതേപോലെ കുഞ്ഞി കുഞ്ഞി കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു പകുതി സവാള കേട്ടോ. നമുക്കൊരു ഇഡ്ഡലി ചെമ്പ് വെച്ച് കൊടുക്കുക. അതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഡ്ഡലി തട്ട് വെച്ച് കൊടുക്കുക. നന്നായിട്ട് തുടച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്കൊരു ഏഴ് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു തട്ടിൻ്റെ എത്ര തട്ടെടുക്കുന്നോ ആ തട്ടിൻ്റെ എണ്ണത്തിനനുസരിച്ചിട്ട് മുട്ട എടുക്കണം കേട്ടോ. നമുക്ക് ഓരോ മുട്ടയും ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഗ്യാസ് ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഇടണ്ട, നമ്മളാ ഒരു മുറിച്ച് വെച്ചേക്കുന്ന മുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും പൊന്തിപ്പോണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറുതാക്കിയിട്ട് അരിഞ്ഞത് കേട്ടോ. ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല കേട്ടോ. നേരത്തോടെ ഗ്യാസ് ഓണാക്കി മുട്ട കുത്തി ഒഴിച്ചിട്ട് മസാല ഇട്ട് കൊടുക്കരുത് കേട്ടോ. കാരണം മുട്ട ഉറക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു മസാല ഇട്ട് കൊടുക്കണം, എങ്കിലേ ഇത് ശരിക്കും ഇതിൽ ഇതേപോലെ ഇങ്ങനെ ഇരിക്കുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് കുറേശ്ശെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഈ ഗ്യാസ് കൂട്ടി വെച്ച് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മുട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുട്ട ഒഴിക്കുന്ന സമയത്ത് മുട്ടയുടെ വെള്ള ഭാഗമൊന്നും ഉള്ളിലേക്ക് പോകരുത് കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ വെള്ളം തിളക്കുന്ന സമയത്ത് മുകളിലേക്ക് വെള്ളം പൊന്തി വരും. അപ്പോൾ ഇതിലേക്കൊക്കെ വെള്ളമാവും കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം ഇതിൽ നിന്ന് മാറ്റാം. ഇനി ഇതിലേക്കൊരു മസാല റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ മസാല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. നേരത്തെ ചിക്കൻ പൊരിച്ച അതേ പാൻ തന്നെ കേട്ടോ വെച്ചേക്കണം. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ അതിൽ ചെയ്യുന്നതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഒരു നാടൻ ടേസ്റ്റ് കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ചെയ്യണം കേട്ടോ. ഇതിലേക്ക് ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കുക. രണ്ട് മൂന്ന് കറിവേപ്പില ഇതേപോലെ നുറുക്കിയിട്ട് കൊടുക്കുക. ഒന്ന് ഈ വെളുത്തുള്ളി ഒന്ന് മൊരിഞ്ഞു വന്നോട്ടെ കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ തിന്നാനും ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചെറിയ മക്കൾക്ക് കൊടുക്കുമ്പോൾ ഇതേപോലെ കൊടുത്തോട്ടോ. അതേപോലെ എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് ഇതേപോലെ കഴിക്കാം കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയുടെ ഉപയോഗവും കുറയും. നമ്മൾ നേരത്തെ മസാല ആക്കി വെച്ചിട്ടില്ലേ, ഈ ഒരു ഈ ഒരു ബാറ്റിൽ ഈ മുട്ട ഇതേപോലെ ഒന്ന് മുക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ.
ഇനി അത് ഓരോന്നായിട്ട് ഇതേപോലെ ഇട്ടിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് വശം ഒന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. അപ്പോൾ നമുക്ക് ഇത് ഇതിൽ നിന്ന് മാറ്റാം. നമ്മുടെ ഇഡ്ഡലി മുട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇഡ്ഡലി മുട്ട റെഡി ആയിട്ടുണ്ട്. നമുക്ക് റവ വെച്ചിട്ടുള്ള ഒരു റിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കപ്പ് സാബൂനരി എടുത്തിട്ടുണ്ട് കേട്ടോ. സാഗോ സീഡില്ലേ, അത് ഒരു കപ്പിന് നമ്മൾ ഒരു അഞ്ച് കപ്പ് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഈ സാഗോ സീഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. വെന്ത് വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ വെള്ളം കൂടുതൽ വെക്കണുണ്ട് എന്തായാലും. അപ്പോൾ നമ്മുടെ സാബൂനരി ഇതേ ഇതേപോലെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഇതിൻ്റെ കളറ് മാറണം കേട്ടോ. ഈ ഒരു വെള്ള കളറ് മാറുന്നവരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സാബൂനരി റെഡി ആയിട്ടുണ്ട്. ദേ ഈ ഒരു കളറാവുന്നവരെ വേവിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതൊന്ന് ഊറ്റിയെടുക്കണം കേട്ടോ. അതിനുശേഷം കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ സാബൂനരി ഇതേപോലെ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഊറ്റിയ ശേഷം കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എങ്കിലേ ഇതേപോലെ ഇങ്ങനെ വിട്ട് കിടക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് റവ വെച്ചിട്ടുള്ള റിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അഞ്ച് കപ്പ് പാലൊഴിച്ച് കൊടുക്കാം.
ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം കേട്ടോ. വറുക്കാത്ത റവയാണ്. അപ്പോൾ നമുക്ക് റവ ആച്ചുന്ന പോലെ തന്നെ ഇത് ഒട്ടും തന്നെ കട്ട കുത്താണ്ട് ഇതൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് റവ കുറുകി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന സാബുനരി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഈ സാബുനരി ഇട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഇതിലേക്ക് ഒരു അര കപ്പ് കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് രണ്ട് നുള്ള് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ആപ്പിൾ തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് ആപ്പിൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് നട്ട്സുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് പിസ്തയും ബദാമും അണ്ടിപ്പരിപ്പും നുറുക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഉള്ളതനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഡ്രിങ്ക് ചൂടോട് കൂടി കുടിക്കാനും അതേപോലെ തന്നെ നല്ല തണുപ്പിച്ച് കുടിക്കാനും നല്ല ടേസ്റ്റാണ്. കൂടുതൽ തണുപ്പിച്ച് കുടിക്കാനാണ് കേട്ടോ അത് ടേസ്റ്റ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വരുന്നവരെ ഓക്കെ, ബൈ, സി യു.